ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ പുനർനിർമ്മിച്ച വിവിധ റോഡുകളുടെ ഉദ്ഘാടനം നടന്നു.
ഒക്കൽ പഞ്ചായത്ത് ആറാം വാർഡിൽ ഡയറിപ്പടിയിൽ നടന്ന റോഡ് ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ ബിനിത സജീവൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ മോഹൻ നാടമുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
എത്രയും പ്രിയമുള്ള ഈ ആറാം വാർഡിലെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അതുപോലെ തന്നെ ഒക്കൽ പഞ്ചായത്തിലെയും കാലടി ഡിവിഷനിൽ നിന്ന് പ്രതി ചെയ്യുന്ന ഒരു പഞ്ചായത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിലും എല്ലാ വാർഡുകളിലേക്കും ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ, അതുപോലെ ഒക്കൽ ഫാമും എല്ലാം കൂടെ ചേർന്നുകൊണ്ട് കൊടുവേലിത്തുറയും, അങ്ങനെ കഴിഞ്ഞ അഞ്ച് വർഷം, അതിന് മുമ്പുള്ള അഞ്ച് വർഷം ഒരുമിച്ച് പത്ത് വർഷമായിട്ട് എനിക്ക് ഈ പഞ്ചായത്തിലെ എല്ലാ വികസനങ്ങൾക്കും ഒപ്പം നിൽക്കാൻ സാധിച്ചു എന്നുള്ള സന്തോഷമാണ് ആദ്യം തന്നെ പറയാനുള്ളത്. ഈ ആറാം വാർഡിലെ ഇവിടുത്തെ ഈ റോഡിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇനി ഉദ്ഘാടന സം ഇതെല്ലാം തീരുകയാണ്. എന്താണെന്ന് വെച്ചാൽ അടുത്ത തെരഞ്ഞെടുപ്പിലേക്കുള്ള നോട്ടിഫിക്കേഷൻ നാളെയോ മറ്റന്നാളോ തന്നെ സർക്കാർ അത് പ്രഖ്യാപിക്കും, ഇലക്ഷൻ കമ്മീഷൻ. അത് കഴിഞ്ഞാൽ പിന്നെ ഉദ്ഘാടനങ്ങളിലേക്കൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് തിരക്ക് പിടിച്ചുള്ള ഓരോ പരിപാടികളുടെ ഇടയിൽ ഈ വാർഡുകളിൽ വാർഡിൽ നടന്ന എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഇവിടുത്തെ മെമ്പർ ബിനിത സജീവൻ, അതുപോലെ തന്നെ ഇവിടെയുള്ള കൂടെ നിൽക്കുന്ന ശശിചേട്ടനുണ്ട്, അതുപോലെ രാജഗോപാൽ, എല്ലാവരെയും ഇവിടെയുള്ള എല്ലാ കൂടെ നിൽക്കുന്ന സഹാക്കളെയും എല്ലാം എല്ലാവർക്കും പ്രത്യേകം പ്രത്യേക ആശംസകളും നന്ദിയും അറിയിച്ചുകൊണ്ട് ഒപ്പം നിന്ന് എല്ലാവരോടും സ്നേഹം പങ്കുവച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.
Ward member Binitha Sajeevan, C P I M local secretary Rajagopal, C P I ജില്ലാ കമ്മിറ്റി മെമ്പർ സി വി ശശി എന്നിവർ ആശംസകൾ നേർന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നമ്മുടെ സർക്കാർ നമ്മോടൊപ്പമുണ്ട്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ ഒക്കൽ പഞ്ചായത്തിൽ തനത് ഫണ്ടില്ല. നമ്മുടെ പ സർക്കാർ ഓരോ പഞ്ചായത്തിനും തന്നിരിക്കുന്ന ഫണ്ടുകൾ വെച്ചാണ് നമ്മൾ വാർഡിലെ ഓരോ വികസനങ്ങളും നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ നമുക്ക് നമ്മുടെ ജില്ലാ മെമ്പർ തന്നിട്ടുണ്ട്. നമുക്കൊരു എം എൽ എ ഉണ്ട്. എം എൽ എയോട് പലതവണ നമ്മൾ ഫണ്ട് ചോദിച്ചതാണ്. എം നമുക്ക് ജില്ലാ ഫണ്ട് ആറ് മീറ്റർ വീതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ റോഡിന് പരിമിതികളുണ്ടായിരുന്നു. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ ഒത്തിരി റോഡുകൾ ഉണ്ടായിരുന്നു. തരാമെന്ന് നമ്മളെ പറഞ്ഞ് പറ്റിക്കുക മാത്രമാണ് ഉണ്ടായത്. നമുക്കത് കിട്ടിയില്ല. എങ്കിലും നമ്മുടെ പഞ്ചായത്ത് ഫണ്ടും ജില്ലാ ഫണ്ടും ഉപയോഗിച്ച് നമ്മളാലാവുന്ന വിധം ഈ വർഷം നമ്മൾ അഞ്ച് റോഡുകളാണ് ചെയ്തിട്ടുള്ളത്. മൊത്തം ഈ അഞ്ച് വർഷം കൊണ്ട് നമുക്ക് എൺപത്തേഴ് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിന് വേണ്ടി ചെയ്യാൻ സാധിച്ചു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ആറാം വാർഡിൽ ഇപ്പോൾ ശാരദ ചേച്ചിയുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ ഈ റോഡിൻ്റെ ഉദ്ഘാടനം, ശാരദ ചേച്ചിയുടെ കാര്യം ഇപ്പോൾ ശാരദ ചേച്ചി ഇവിടെ പറഞ്ഞു.
യു ഡി എഫ് ഭരിക്കുന്ന ഒക്കൽ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫിൻ്റെ തന്നെ, ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അവർ അവരുടെ ഭരണസമിതി തന്നെ പരസ്പരം തൊഴുത്തിൽ കുത്തും പരസ്പരം തമ്മിൽ തല്ലുമിൻ്റെയൊക്കെ ഭാഗമായി സ്വന്തമായ വികസന പ്രവർത്തനങ്ങളെല്ലാം താറുമാറായിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം ഇവിടെ വൈ വല്ലത്തുള്ള ടേക്ക് എ ബ്രേക്കും അനുബന്ധ പരിപാടികളും ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലം ഗവൺമെൻറ് വിട്ടുകൊടുത്തിട്ട് പോലും അവിടെ പദ്ധതി തയ്യാറാക്കാനോ അവിടെ ആ പദ്ധതി ആ ടേക്ക് എ ബ്രേക്ക് അവിടെ തുടങ്ങുവാനോ തീരുമാനമെടുക്കാൻ പോലും പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ലാത്ത സ്ഥിതിയിലാണ് ശാരദ ചേച്ചിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ്ട് ഇപ്പോൾ ഇരുപത് കോടി രൂപ ഒക്കൽ പഞ്ചായത്തിന് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്കത് അത്ഭുതം തോന്നുകയാണ്. ഇരുപതല്ല, കാരണം രണ്ട് വർഷവുമായിട്ട് ഏതാണ്ട് ഒരു പത്തിരുപത്തഞ്ച് കോടി രൂപ.
വികസന രംഗത്ത് രാഷ്ട്രീയത്തിനതീതമായിട്ടൊരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിച്ച പ്രിയപ്പെട്ടൊരു മെമ്പറായിരുന്നു ശ്രീമതി ശാരദാ മോഹൻ. വികസനമെന്ന് പറഞ്ഞാൽ നാടിൻ്റെ പുരോഗതിക്കും നാട്ടിൽ മോശമായി കിടക്കുന്ന വഴികളൊക്കെ നന്നാക്കാനുള്ള ലക്ഷ്യമായിരിക്കണം എന്നതാണ് ജില്ലാ മെമ്പറുടെ കാഴ്ചപ്പാട്. അതോടൊപ്പം തന്നെ ഈ വാർഡിൻ്റെ മെമ്പർ വിനിത ഒരു പഞ്ചായത്ത് മെമ്പറെ സംബന്ധിച്ചിടത്തോളം ഒട്ടനവധി വിഷയങ്ങളുടെ ജടിലമായൊരു മേഖലയാണ് പഞ്ചായത്ത് മെമ്പറുടെ മേഖല. ഒരുപാട് വിഷയങ്ങൾ ഇടപെടേണ്ടതാണ്. പരാതികളും പരിഭവവും ഏറ്റുമേടിക്കേണ്ടവരാണ് പഞ്ചായത്ത് മെമ്പർമാർ. എന്നിരുന്നാൽ അതിനെല്ലാം അതീതമായിട്ട് ഒരു സാഹോദര്യ സ്നേഹത്തിൻ്റെ ഉറവിടമായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട വിനിതയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ് നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ. അതോടൊപ്പം തന്നെ നമ്മുടെ രണ്ടായിരത്തിൽ രൂപം കൊണ്ട പഞ്ചായത്താണ്. ഇരുപത്തഞ്ച് വർഷമായി നമ്മുടെ ഒക്കൽ ഗ്രാമപഞ്ചായത്ത് രൂപം കൊണ്ടിട്ട് രണ്ട് വർഷക്കാലമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം ഒരു ചെറിയ മാറ്റത്തിലൂടെ അവിടെ ഭരിക്കാൻ കഴിഞ്ഞത്. ആ കാലത്താണ് പഞ്ചായത്തിൻ്റെ ഓഫീസ് നിർമ്മിക്കാൻ കഴിഞ്ഞത്. ആ രണ്ട് വർഷക്കാലത്തിന് ഇടയിൽ മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള ആ സാഹചര്യം ഉൾപ്പെടെ നടപ്പാക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനം എപ്പോഴെല്ലാം ഏതൊരു മേഖലയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഒരു ദീർഘവീക്ഷണമുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് പഞ്ചായത്ത് സ്ഥലം വാങ്ങിയതും അതിൻ്റെ ഓഫീസ് നിർമ്മാണ രംഗത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനവും എടുത്തു പറയേണ്ടിയിരിക്കുന്നു.
News bureau, Okkal.